എനിക്ക് അൽക്കസാറിലെ മൂറിഷ് സുൽത്താൻമാർ ജീവിച്ച കൊട്ടാരങ്ങളും പൂന്തോട്ടങ്ങളും കാണണം. ഈജിപ്ഷ്യൻ, ഗ്രീക്ക്, ഗോത്തിക് വാസ്തുകലകളെ പോലെ അല്ല, അതിനേക്കാൾ മനോഹരമായിരുന്നു അത്. അൽജിബ്രയിലെയും രസതന്ത്രത്തിലെയും ജ്യോതിശാസ്ത്രത്തിലെയും അവരുടെ സംഭാവനകളിൽ നമ്മൾ അവരോട് കൃതജ്ഞരാണ്. ശാസ്ത്രമേഖലയിൽ അവർ നമ്മുടെ ഗുരുക്കന്മാരാണ്. Thomas E Kins. CE 711-ലാണ് സിറിയയിലെ ഡമസ്കസ് കേന്ദ്രമായ ഉമയ്യദ് ഭരണകൂടത്തിന്റെ പ്രതിനിധികളായി ആഫ്രിക്കൻ ബർബറായ താരിഖ് സിയാദും സൈന്യവും സ്പെയിനിന്റെ തീരത്തെത്തുന്നത്. ഉമയ്യദ് ഭരണകൂടത്തിന്റെ ഭാഗമായിരുന്ന മൊറോക്കൻ തീരത്തെ ടാൻജിയേഴ്സിന്റെ ഭരണാധികാരിയായിരുന്നു താരിഖ് ബിൻ സിയാദ്. അദ്ദേഹത്തെ വിസിഗോത്ത് ഭരണകൂടത്തിന്റെ ഭാഗമായ സെബ്റ്റയുടെ ഭരണാധികാരി ജൂലിയനാണ് സ്പെയിനിലേക്ക് ക്ഷണിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകളോട് അന്നത്തെ വിസിഗോത്ത് ചക്രവർത്തി റോഡറിക് ചെയ്ത അന്യായത്തിന് പകരം വീട്ടാനും സ്പെയിനിലെ ജൂത സമൂഹത്തോടുള്ള ഭരണകൂടത്തിന്റെ അനീതി അവസാനിപ്പിക്കാനുമായിരുന്നു താരിഖ് സ്പെയിനിലെത്തിയത്. Spain കീഴടക്കിയ താരിഖ് ഉമയ്യദ് ഭരണകൂടത്തിന്റെ ഭാഗമായി സ്പെയിനിനെ പ്രഖ്യാപിച്ചു. 8-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ അന്നേവരെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വിശാലമായ സാമ്രാജ്യമായിരുന്ന ഉമയ്യദ് ഭരണകൂടം അവരുടെ വംശീയതക്കും കുടുംബാധിപത്യത്തിനുമെതിരെ വിപ്ലവം നയിച്ച അബ്ബാസിയാക്കൾക്ക് മുമ്പിൽ പരാജയപ്പെടുകയും അബ്ബാസിയാക്കൾ ബാഗ്ദാദ് കേന്ദ്രീകരിച്ച് ഭരണം ആരംഭിക്കുകയും ചെയ്തു. അറബ് മേഖലയിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്ന ഉമയ്യദ് രാജകുമാരൻ അബ്ദുറഹ്മാൻ ഒന്നാമൻ സ്പെയിനിലെ കോർഡോബ കേന്ദ്രീകരിച്ച് ഒരു എമിറേറ്റ്സ് സ്ഥാപിച്ചു. ലോകത്തെ ഏറ്റവും പ്രവിശാലമായ അധികാരപരിധിയിൽ നിന്ന് താരതമ്യേന ചെറിയൊരു ഭൂപ്രദേശത്തേക്ക് ചുരുങ്ങിയതുകൊണ്ടാവാം കൊർഡോബ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരു സ്വപ്ന സാമ്രാജ്യമായി മാറുകയായിരുന്നു. ഉമയ്യദ് അറബിയായ മുആവിയക്ക് ആഫ്രിക്കൻ ബർബർ സ്ത്രീയായ റാഹയിലുണ്ടായ മകൻ യൂറോപ്പിൽ അറബിക്കഥയിലെ ഒരു സ്വപ്നരാജ്യം സ്ഥാപിക്കുകയായിരുന്നു, Andalusia. തന്റെ 21-ാം വയസ്സിൽ അന്തലൂസിയയുടെ ഭരണമേറ്റെടുത്ത അബ്ദുറഹ്മാൻ ഒന്നാമൻ അഥവാ അബ്ദുറഹ്മാൻ ദാഖിൽ അദ്ദേഹത്തിന്റെ യുവത്വവും ഊർജ്ജസ്വലതയും നയതന്ത്ര മികവും തന്റെ രാജ്യത്തിന്റെയും ജനങ്ങളുടെയും പുരോഗതിക്കായി പൂർണ്ണമായി ഉപയോഗിക്കുകയായിരുന്നു. 9-ാം നൂറ്റാണ്ടിലെ അന്തലൂസിയയെപ്പറ്റി ഒരിക്കൽ അമേരിക്കൻ പണ്ഡിതൻ ഷെയ്ഖ് ഹംസ യൂസുഫ് പറഞ്ഞത് കേൾക്കുക. 6 ലക്ഷം ജനസംഖ്യയുള്ള പട്ടണത്തിൽ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് സ്വതന്ത്ര വ്യവസായ സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ഒരു യൂണിവേഴ്സിറ്റിയും 300ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ടായിരുന്നു. 50ഓളം ആശുപത്രികളും ആ നഗരത്തിലുണ്ടായിരുന്നു. യൂറോപ്പ് അതിന്റെ പൂർണ്ണമായ അന്ധകാരത്തിൽ ജീവിക്കുന്ന കാലത്തായിരുന്നു ഏതൊരു ആധുനിക നഗരത്തോടും കിടപിടിക്കുന്ന രീതിയിൽ കൊർഡോബ പുരോഗമിച്ചിരുന്നത്. അബ്ദുറഹ്മാൻ ഒന്നാമൻ സ്ഥാപിച്ച ഭരണകൂടത്തിന്റെ രണ്ടാം പാദം ആരംഭിക്കുന്നത് അദ്ദേഹത്തിന്റെ ഏഴാമത്തെ പിൻഗാമി അബ്ദുറഹ്മാൻ മൂന്നാമന്റെ കാലത്താണ്. പിതാമഹൻ അമീർ അബ്ദുള്ളക്ക് പുത്രന്മാരുണ്ടായിട്ടും പൗത്രന്റെ കഴിവ് കണ്ട അബ്ദുള്ള പൗത്രനായ അബ്ദുറഹ്മാൻ മൂന്നാമനെ ഭരണാധികാരിയായി തെരഞ്ഞെടുക്കുകയായിരുന്നു, അഥവാ അബ്ദുറഹ്മാൻ അന്നാസിർ. അദ്ദേഹത്തിന്റെ കാലത്താണ് അന്തലൂസ് വൈജ്ഞാനിക കലാ സാംസ്കാരിക മേഖലകളിൽ അതിന്റെ ഏറ്റവും ഉയരങ്ങൾ കീഴടക്കുന്നത്.
യൂറോപ്യൻ ചരിത്രകാരനായ തോമസ് ആർണൾഡ് കോർഡോബയെ പറ്റി വിശദീകരിക്കുന്ന ഇടത്തിൽ പറയുന്നു, 10-ാം നൂറ്റാണ്ടിൽ കൊർഡോബ യൂറോപ്പിലെ ഏറ്റവും വലിയ വികസിതവും സാംസ്കാരിക ഉന്നതിയുള്ളതുമായ നഗരമായിരുന്നു. ലോകത്തിന്റെ അത്ഭുതവും മതിപ്പും ആ നഗരം സമ്പാദിച്ചു. റോമൻ ചക്രവർത്തി ജസ്റ്റീനിയന്റെ കാലത്ത് മതവിരുദ്ധമെന്ന് മുദ്രകുത്തി സീൽ ചെയ്തിരുന്ന ഗ്രീക്ക് തത്വശാസ്ത്ര ഗണിതശാസ്ത്ര ഗ്രന്ഥങ്ങൾ ബാഗ്ദാദ് കേന്ദ്രീകരിച്ച് തർജിമ നടന്നുകൊണ്ടിരിക്കുന്ന കാലമായിരുന്നു അത്. മതപഠനം വ്യക്തിത്വ സമൂഹ രൂപീകരണത്തിനും ഭൗതിക പഠനങ്ങൾ രാഷ്ട്രനിർമ്മാണത്തിനും ആ കാലത്ത് Andalusia യിൽ ഉപയോഗിക്കപ്പെട്ടു. ചൈന കുത്തകയാക്കി വച്ചിരുന്ന പേപ്പർ നിർമ്മാണം തലാസ് യുദ്ധത്തോടെ സ്വായത്തമാക്കിയ അബ്ബാസിയാക്കൾ അത് ബാഗ്ദാദിൽ ആരംഭിക്കുകയും പിന്നീട് Andalusia യിലേക്ക് അതെത്തുകയും ചെയ്തു. പേപ്പറിന്റെ സാധ്യത നന്നായി ഉപയോഗിച്ച ഭരണകൂടം പ്രശസ്തമായ കൊർഡോബ ലൈബ്രറി സ്ഥാപിച്ചു. അന്നത്തെ കൊർഡോബ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ ഏകദേശം 5 ലക്ഷത്തിലധികം പുസ്തകങ്ങൾ ഉണ്ടായിരുന്നതായാണ് കണക്ക്. മതപരമായും വംശീയപരമായുമുള്ള സഹിഷ്ണുതയിലും അബ്ദുറഹ്മാൻ നാസിർ ഉന്നതമായ മാതൃകകൾ കാട്ടിയിരുന്നു. അറബ് വംശജനായിരുന്ന അബ്ദുറഹ്മാൻ യാതൊരു വിധത്തിലുള്ള അറബ് മുസ്ലിം പക്ഷപാതിത്വമോ കാട്ടിയിരുന്നില്ല. ആദം സന്തതികളൊക്കെ സഹോദരീ സഹോദരങ്ങളാണ് എന്ന പ്രവാചക വചനം അബ്ദുറഹ്മാനെ നന്നായി സ്വാധീനിച്ചിരുന്നു. അബ്ദുറഹ്മാൻ മൂന്നാമൻ പണിത മദീനത്തു സഹ്റ എന്ന കൊട്ടാരം വാസ്തുകലകളിൽ അവർ നേടിയ പുരോഗതി കാണിക്കുന്നതായിരുന്നു. ആഫ്രിക്കൻ മാർബിളിൽ തീർത്ത മനോഹരമായ വെള്ളക്കൊട്ടാരം ഏതൊരു അറബിക്കഥയിലെ സ്വപ്നക്കൊട്ടാരങ്ങളെയും വെല്ലുന്നതായിരുന്നു. കൊർഡോബയുടെ വാസ്തുശില്പകലയുടെ എല്ലാ പ്രതാപങ്ങളോടെയും പണിത കൊട്ടാരത്തിന്റെ ഇന്ന് നിലനിൽക്കുന്ന അവശിഷ്ടങ്ങളിലുണ്ട് മാഞ്ഞുപോയ ആ സുവർണകാലത്തിന്റെ ഓർമ്മകൾ. മതപരമായും കലാ സാംസ്കാരിക മേഖലകളിലും ഉന്നതമായ മൂല്യങ്ങളും പുരോഗതിയും കാഴ്ചവെച്ച അന്തലൂസ് യൂറോപ്യൻ നവോത്ഥാനത്തിന്റെ അടിത്തറയായിരുന്നു. പടിഞ്ഞാറിൽ കിഴക്കുകാർ നിർമ്മിച്ച സ്വപ്നരാജ്യം. കലാ സാംസ്കാരിക മേഖലകളിലെ പുരോഗമനത്തോടൊപ്പം ശാസ്ത്രമേഖലയിലെ മുസ്ലിം സ്പെയിനിന്റെ നേട്ടങ്ങളും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഗണിതശാസ്ത്രം, രസതന്ത്രം, ഊർജതന്ത്രം തുടങ്ങിയ മേഖലകളിൽ അഭൂതപൂർവമായ വളർച്ചയായിരുന്നു അവർ കൈവരിച്ചിരുന്നത്. വളർച്ചയ്ക്ക് വേണ്ടി മറ്റ് സംസ്കാരങ്ങളിലെ ഗ്രന്ഥങ്ങൾ തർജിമ ചെയ്യുന്നതിലും ഗവേഷണം നടത്തുന്നതിലും അവർക്ക് യാതൊരു വിധത്തിലുള്ള മടിയുമുണ്ടായിരുന്നില്ല. നീഷെ അഭിപ്രായപ്പെട്ടത് ആധുനിക നാഗരികതയുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന സംസ്കാരം മുസ്ലിം സ്പെയിനിൻ്റെതാണ് എന്നായിരുന്നു. മോറിസ് ക്ലീനെ അദ്ദേഹത്തിന്റെ Mathematical Thought from Ancient to Modern Times എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നു, ഗ്രീക്ക് ഇന്ത്യൻ ഗണിതശാസ്ത്ര സമാഹാരങ്ങൾ നമുക്ക് ലഭിച്ചതിൽ നമ്മൾ അറബികളോട് കടപ്പെട്ടിരിക്കുന്നു. 1492-ലെ Spain റീകോൺകസ്റ്റയോടെ മേഖലയിലെ ഗണിതശാസ്ത്ര വികാസവും അവസാനിച്ചു. സർവമേഖലകളിലും ഉത്തുംഗത കൈവരിച്ച മനുഷ്യചരിത്രത്തിലെ സ്വപ്ന സാമ്രാജ്യം 13-ാം നൂറ്റാണ്ട് മുതൽ തകർച്ച നേരിട്ടു.
Spain തിരിച്ചുപിടിക്കുക എന്ന ക്രുസൈഡ് പദ്ധതിയുടെ ഭാഗമായി നടന്ന പടയോട്ടങ്ങൾക്കൊടുവിൽ 1492-ൽ ഇസബെല്ലയുടെ നേതൃത്വത്തിൽ സ്പെയിനിലെ അവസാന എമിറേറ്റായ ഗ്രനേഡയും തകർന്നതോടെ ആ സുവർണയുഗത്തിന് അന്ത്യമായി. കറുത്ത മനുഷ്യർ ലോകത്തിന് നവോത്ഥാനത്തിന്റെ വിളക്ക് കത്തിച്ചു കൊടുത്തതിന്റെ ഓർമ്മകളുമായി അന്തലൂസ് ഇന്നും സ്മരണകളിൽ തിളങ്ങുന്നു. തോമസ് ആർണൾഡ് പറയുന്നു, മനുഷ്യചരിത്രത്തിലെ ഏറ്റവും പ്രോജ്വലമായ താളുകളാണ് മധ്യകാല യൂറോപ്പിൽ മുസ്ലിം സ്പെയിൻ രചിച്ചത്. അവരുടെ സ്വാധീനം മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. പുതിയ കാവ്യങ്ങളും സംസ്കാരങ്ങളും രചിക്കപ്പെട്ടു. പടിഞ്ഞാറൻ പണ്ഡിതന്മാർ അവരിൽ നിന്ന് സ്വീകരിച്ച അവരുടെ ശാസ്ത്ര പഠനങ്ങളിൽ നിന്നും ഗ്രീക്ക് തത്വസംഹിതകളിൽ നിന്നുമാണ് നവോത്ഥാനത്തിനുള്ള ഊർജം കണ്ടെത്തിയത്.